ഹായ് ഗൈസ്, എല്ലാവർക്കും appuz &thakkuz YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നത് ഗൈസ്. കണ്ടിട്ട് മനസ്സിലായല്ലോ, മിക്സി ഗൈസ്. എന്താ ഇതിൽ സത്യം പറഞ്ഞാൽ മൂന്ന് ജാറുണ്ട്. അപ്പൊ നമുക്കത് അൺബോക്സ് ചെയ്യാം ഗൈസ്. ഇത് വല്ലത് ഗൈസ്, നല്ല കൊടുക്കാൻ. തുറക്കുമ്പോൾ തന്നെ കാണുന്നുണ്ട്. എന്താ പറയുക, ഞാൻ വന്നു എന്ത് കാർഡ്. അപ്പൊ ഗൈസ്, ഇതിന് ബസ്സിനൊരു കാർഡ് കിട്ടി എന്ന് പറയാൻ പറ്റില്ല. സത്യം കഴിയില്ല. എന്നിട്ട് ഇവിടെ കേൾക്കാൻ സാധിക്കും ഗൈസ്. മിക്സിയുടെ ഒരു അപ്പോൾ ഗൈസ്, ഇത് മിക്സിയുടെ ജാറുടെ ഇതാന്ന് തോന്നുന്നു. അപ്പൊ ഒന്ന് പൊളിച്ചു നോക്കാം. രണ്ടെണ്ണം ഉണ്ട് ഗൈസ്. ഗൈസ്, നമ്മളത് പുറത്തേക്ക് എടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. യെസ്, പച്ച പെട്ടെന്ന് ഗൈസ്. എന്റെ പൊന്നോ, ഏതൊക്കെ പോയിട്ട് എന്റെ തട്ടിയാണ് കയറ്റി വെച്ചേക്ക്. ഓ, അടപ്പ് ഗൈസ്. ഇത് മറ്റേ വലിയതിന്റെ അടപ്പ് ഗൈസ്. ഒക്കെ വേണ്ടിട്ടത്. വീണ്ടും അടപ്പ്. നമ്മുടെ മെയിൻ സാധനം വന്നിട്ടാണ് ഗൈസ്. മെയിൻ മെയിൻ ആ ടെലിഫോൺ.
പറയാം. കാലത്തേക്ക് ഇവിടെ ഇരിക്കട്ടെ. വേറെന്ത് ഇതാണ് അതിനേക്കാളും വലിയ നമ്മൾ സാധനം. ഗൈസ്, ഇത് കുറച്ച് പാടാണ്, ഇത് കുറച്ച് നീങ്ങില്ല. ഇവിടെ രണ്ടെണ്ണം തോന്നുന്നു. യെസ്, രണ്ടെണ്ണം ഡബിളാണ്. ജാറാണ്. ഗൈസ്, ഇത് ഒരിടത്തും കുറച്ച് പാടാന്ന് തോന്നുന്നു കണ്ടിട്ട്. സിമ്പിളാണ്. പാടായത് തോന്നുന്നു, സിമ്പിളാവും ഗൈസ്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ മിക്സി. ഇത് പൊടിക്കാനുള്ളത്, ഇത് തേങ്ങ ഒക്കെ അരയ്ക്കാനുള്ളത്, ഇത് ജ്യൂസ് അടിക്കാനുള്ളത്. എല്ലാത്തിനും മെയിനായിട്ട് ഈ സാധനം അറിയാലോ. ബാക്കിൽ വാടി പൊടിയാണ് ഗൈസ്. ഇത് അയച്ചിട്ടില്ല, ഇത് അയച്ചു വിടാൻ മഴയായി. എങ്ങനെയെന്ന് പെട്ടിയെന്ന് നോക്കി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞപ്പോഴാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye, see you.